തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ UDF ക്യാമ്പിൽ വിജയലക്ഷ്യം കൈവരിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടക്കുന്നത്. കോൺഗ്രസിനും UDFിനും ഇത് അധികാരം തിരിച്ചുപിടിക്കാനുള്ള ജീവൻ മരണ പോരാട്ടമാണ്. കെ മുരളീധരൻ എന്ന ശക്തനായ നേതാവിന്റെ നേതൃത്വത്തിൽ UDF മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചും പ്രചാരണ ജാഥകൾ സംഘടിപ്പിച്ചും ബഹുദൂരം മുന്നിലാണ്. തിരുവനന്തപുരത്തെ നേതാക്കളെല്ലാം അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നു. എന്നാൽ ഇവിടെ ഉയരുന്ന ഒരൊറ്റ ചോദ്യം മാത്രം UDF ക്യാമ്പിന്റെ ആവേശത്തിന് നേരിയ മങ്ങലേൽപ്പിക്കുന്നു. തലസ്ഥാനത്തെ MPയും പാർട്ടിയുടെ ദേശീയ മുഖവുമായ ശശി തരൂർ എവിടെ? സ്വന്തം മണ്ഡലത്തിലെ ഏറ്റവും നിർണായകമായ ഈ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഒരു സിറ്റിംഗ് MP എന്ന നിലയിൽ തരൂർ നൽകേണ്ട പിന്തുണയും പ്രചാരണ രംഗത്തെ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും കോൺഗ്രസ് പ്രവർത്തകർക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ 18 അംഗ കോർ കമ്മിറ്റിയിൽ പോലും ഭാഗമായിട്ടും സ്ഥാനാർത്ഥി നിർണയത്തിലോ പ്രചാരണ പരിപാടികളിലോ അദ്ദേഹം സജീവമല്ല. കെ മുരളീധരൻ നയിക്കുന്ന പ്രചാരണ ജാഥയിൽ പോലും തരൂരിന്റെ അസാന്നിധ്യം ശ്രദ്ധേയമായി. അദ്ദേഹത്തിന്റെ ഈ മനഃപൂർവ്വമുള്ള ഒഴിഞ്ഞുമാറ്റം UDFന്റെ ആത്മവിശ്വാസത്തിന് കാര്യമായ കോട്ടം വരുത്തുന്നില്ലെങ്കിലും നേതാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ശശി തരൂരിന് തിരുവനന്തപുരം നഗരത്തിലെ വോട്ടർമാർക്കിടയിലും പ്രത്യേകിച്ചും യുവതലമുറയിലും ശക്തമായ വ്യക്തിപരമായ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും സ്വാധീനവും കൃത്യമായി ഉപയോഗിച്ചാൽ കോർപ്പറേഷനിൽ UDFന് അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ കോൺഗ്രസിനുണ്ട്. എന്നാൽ ഈ നിർണായക ഘട്ടത്തിൽ ആ സ്വാധീനം വോട്ടാക്കി മാറ്റാൻ സഹായിക്കാതെ പ്രചാരണത്തിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നത് നേതൃത്വത്തെയും പ്രവർത്തകരെയും ഒരേപോലെ അസ്വസ്ഥരാക്കുന്നു. ഇവർക്ക് തങ്ങളുടെ പരാതി ആരുടെ മുന്നിൽ പറയണമെന്ന കാര്യത്തിൽ പോലും വ്യക്തതയില്ല. മാത്രമല്ല, പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനമുയർത്തുന്ന ലേഖനങ്ങൾ ഈ തിരക്കിനിടയിലും അദ്ദേഹം എഴുതുന്നു എന്നതും അതൃപ്തിക്ക് ആക്കം കൂട്ടുന്നു. ഗാന്ധി നെഹ്റു കുടുംബത്തിനെതിരെ പരസ്യ നിലപാടെടുത്ത ശേഷം അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് നേതൃത്വത്തോടുള്ള കടുത്ത വിയോജിപ്പാണ് സൂചിപ്പിക്കുന്നത്. തരൂരിന്റെ ഈ നിസ്സഹകരണം ഒരു രാഷ്ട്രീയ നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്. കോൺഗ്രസിനുള്ളിൽ താൻ നേരിടുന്ന ഒറ്റപ്പെടലിലുള്ള പ്രതിഷേധമായാണ് ഇത് കാണുന്നത്. തരൂരിന്റെ ഈ നിലപാട് കോൺഗ്രസിലെ അദ്ദേഹത്തിന്റെ ഭാവിയെ നേരിട്ട് ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പാർട്ടിക്ക് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുന്നത് നേതൃത്വത്തിന് അദ്ദേഹത്തോടുള്ള അതൃപ്തി വർദ്ധിപ്പിക്കാൻ കാരണമാകും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ് അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്ന വലിയ ചോദ്യചിഹ്നം ഉയർത്തുന്നു. എന്തായാലും തലസ്ഥാനത്തെ നേതാവായ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ UDF മുന്നണി ശക്തമായ പ്രചാരണവുമായി മുന്നോട്ട് പോവുകയാണ്. ദീപാദാസ് മുൻഷി ഉദ്ഘാടനം ചെയ്യുന്ന പ്രചാരണ ജാഥയുടെ സമാപനത്തോടെ കോൺഗ്രസ് തങ്ങളുടെ കരുത്ത് തെളിയിക്കാനാണ് ഒരുങ്ങുന്നത്. തരൂർ ഇല്ലാതെ തന്നെ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF camp. തരൂരിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.